നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ കമ്പനി ബോർഡ് LGS exam എഴുതുന്ന എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും ആവർത്തന ചോദ്യങ്ങൾ പതിവായി ചോദിക്കുന്നു. 2023-ൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് 22-ലെയും 24-ലെയും ക്വസ്റ്റ്യൻസ് 25-ൽ 26-ലും ചോദിക്കാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആവർത്തന ചോദ്യങ്ങൾ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മുൻവർഷ ചോദ്യങ്ങൾ നിർബന്ധമായി നമുക്ക് പഠിച്ചു വെച്ചേക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് 215/2023 ക്വസ്റ്റ്യൻ പേപ്പർ കോഡുള്ളതാണ്. അത് ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് നടന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസിലേക്ക് വേഗം പോകാം. ഫസ്റ്റ് വൺ, ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ആൻസർ പോർച്ചുഗൽ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇത് വീഡിയോ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്യാൻ മറക്കല്ല്, LIKE ചെയ്യാനും നിങ്ങളുടെ കമൻസുകൾ, നല്ല നല്ല കമൻസുകളും ബാഡ് കമൻസും എല്ലാം സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ കമൻസുകളും ലൈക്കുകളും സബ്സ്ക്രൈബ്സും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി തരിക. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി, ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? പോർച്ചുഗൽ ആണ്, പോർച്ചുഗൽ ആണ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ട വർഷം ഏതാണ്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ട വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി 1900 മുതൽ 901 ആണ്. ബോക്സർ കലാപം 1900 മുതൽ 901 വരെ. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ആൻസർ ഇൻകാ സംസ്കാരം, ഇൻകാ സംസ്കാരം. ഒന്നുകൂടി അത് വായിക്കാം. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ഇൻകാ സംസ്കാരം, ഇൻകാ സംസ്കാരം. അടുത്തത്, കോഴിക്കോടിൻ്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കോഴിക്കോടിൻ്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? MGS Narayanan, MGS Narayanan. കോഴിക്കോടിൻ്റെ കഥ എന്ന കൃതിയുടെ കർത്താവാണ് MGS Narayanan. Okay, MGS Narayanan. Gandhi Sagar dam സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഗാന്ധി സാഗർ ഡാം ഒഴുകുന്ന ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെ? നദിയുടെ പേര് അല്ലെങ്കിൽ ഡാമിൻ്റെ പേര് ഗാന്ധി സാഗർ ഡാം എന്നാണ്. ഗാന്ധി സാഗർ ഡാം എന്നാണ് ഡാമിൻ്റെ പേര്. അത് ഉണ്ട് നദി, ആ ഡാം ഉള്ള നദി ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? അതായത് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയാണ് അല്ലേ ഗാന്ധി സാഗർ ഡാം ഉള്ള നദി ഒഴുകുന്നത്. ഓക്കെ. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാമാണ്? അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ ആർഗൺ, കാർബൺ ഡൈ ഓക്സൈഡും. ആർഗണും കാർബൺ ഡൈ ഓക്സൈഡും. ആർഗണും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങൾ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആർഗൺ, നാലാം സ്ഥാനത്ത് കാർബൺ ഡൈ ഓക്സൈഡുമാണ് വരുന്നത്. ഇനി അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച്, മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം? ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമാണിത് ഗ്രാൻഡ് ബാങ്ക്സ്. അവിടെ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവും. എപ്പോൾ ചിലപ്പോഴൊക്കെ ഇതിങ്ങനെ കയറി വരാറുണ്ട്. ജോഗ്രഫിയുടെ ആ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കട്ടി ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ പ്രവാഹങ്ങളപ്പോൾ പഠിച്ചു വെച്ചേക്കണം. ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവുമാണ് ആ രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ. ഗൾഫ് സ്ട്രീം ആൻഡ് ലാബ്രഡോർ പ്രവാഹം. ഗൾഫ് സ്ട്രീം ആൻഡ് ലാബ്രഡോർ പ്രവാഹങ്ങളാണ്. അടുത്തത്, ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏതാണ്? ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏതാണ്? ആൻസർ ഹിമപ്പുലി എന്ന് പറയും. ഹിമപ്പുലി. ഹെമിസിൽ ഹിമപ്പുലിയാണ്. ഹെമിസിൽ ഹിമപ്പുലിയാണ്. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്താണ് കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം, കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്താണ് കേന്ദ്ര കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രം. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം ഏതാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം ഏതാണ്? കൊച്ചിയാണ്. നെക്സ്റ്റ് വൺ, താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിൻ്റെ മധ്യബിന്ദുവിലെ ഇലാസ്തികത. താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിൻ്റെ മധ്യബിന്ദുവിലെ ഇലാസ്തികത എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നാണ്. താഴേക്ക് ചരിഞ്ഞ നേർരേഖാ ചോദന വക്രത്തിൻ്റെ മധ്യബിന്ദു ഇലാസ്തികത. താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിൻ്റെ മധ്യബിന്ദു ഇലാസ്തികത എപ്പോഴും ഒന്നായിരിക്കും. ഇനി ഉൽപാദന സാധ്യതാ വക്രത്തിൻ്റെ ആകൃതി. ഉൽപാദന സാധ്യതാ വക്രത്തിൻ്റെ ആകൃതി എന്താണ്? ആൻസർ കോൺകേവ് ആയിരിക്കും. ഉൽപാദന സാധ്യതാ വക്രം അതിൻ്റെ ആകൃതി കോൺകേവ് ആണ്, അകത്തേക്ക് കൊഴിഞ്ഞിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? RBI ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? RBI ആണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്താണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ബി വില മെക്കാനിസമാണ്. വില മെക്കാനിസം. ഇനി ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവായിരിക്കും. എപ്പോഴും അവർ ചിലവഴിച്ചുകൊണ്ടേയിരിക്കുന്ന, അല്ലെ? ചിലവഴിക്കാൻ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ലെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമുക്ക് എഴുതാൻ പറ്റും. പോസിറ്റീവായിരിക്കും. ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും പോസിറ്റീവായിരിക്കും. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളം. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളം ഏതാണ്? മോണോപ്സോണി. മോണോപ്സോണി, മോണോപോളി, ഏകാധിപത്യം. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള മോണോപ്സോണി, സോണി, മോണോ ഒന്നാണ്, മോണോപ്സോണിയാണ്. മോണോപ്സോണിയാണ് ഒരേ ഒരു വാങ്ങൽക്കാരൻ. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഇതൊന്നും മറക്കാനേ പാടില്ല. ഓക്കെ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? രാജേന്ദ്ര പ്രസാദാണ്. നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷം. ഇപ്പോൾ ഈ ക്വസ്റ്റ്യനൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും, ഇത് കഴിഞ്ഞ ദിവസം കേട്ടതാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കേട്ടല്ലോ, കഴിഞ്ഞ ആഴ്ച കേട്ടതാണല്ലോ ആലോചിക്കും. ഇതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ പാറ്റേൺസ് ആണ് വരിക. അപ്പോൾ ആ പാറ്റേണിലൊക്കെ ഇത്തരം ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ 39-ാമത്തെ ക്വസ്റ്റ്യൻസ് ഒരിക്കലും ഒഴിവാക്കുന്നില്ല PSC. അതുപോലെ 21-ാമത്തെ ക്വസ്റ്റ്യനും PSC ഒഴിവാക്കുന്നില്ല, അല്ലേ? 20-ാമത്തെ ക്വസ്റ്റ്യനും എപ്പോഴും ഒന്നിലല്ലെങ്കിൽ അടുത്ത ടേമിൽ ആ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആണ്. അപ്പം നമ്മൾ ഇത്തരം ക്വസ്റ്റ്യൻസ് പഠിച്ചു വെച്ചേക്കുക. അത് പഠിക്കാതെ നമ്മൾ ഒരിക്കലും ഒരു എക്സാം എഴുതാൻ പോവരുത്.
സോ ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷം ഏതാണ്? ഏത് വർഷമാണ്? 1978 അല്ലേ? സ്വത്തവകാശത്തെ എടുത്ത് മാറ്റിയതൊക്കെ നമുക്കറിയാം. 44 ഭേദഗതി എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ വർഷം കൂടി ഏതാണ്? 1978 വർഷം. 1978 നീക്കം ചെയ്തതെന്ന് കൂടി പഠിക്കുക. ഓക്കെ. ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ ആരാണ്? ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ, ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ ആരാണ്? GV Mavalankar. ലോക്സഭയുടെയാണ്, ലോക്സഭയുടെ. ഓക്കെ, രംഗനാഥയ്ക്ക് പ്രഥമ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതല്ല ഇവിടെ ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ, ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ GV Mavalankar ആണ്. ലോക്സഭയാകുമ്പോൾ അത് GV Mavalankar, ലോക്സഭയ്ക്ക് മൗലങ്കാർ. ഓക്കെ, ലോക്സഭയ്ക്ക് പ്രഥമം വരുന്ന ആദ്യത്തെ ആളാരാണ്? മൗലങ്കാർ ആണ്. ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ GV Mavalankar. ഇനി പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് എന്നാണ്? പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് എന്നാണ്? പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് എന്നാണ് എന്ന ആൻസർ 1919 അല്ലല്ലോ, 2019 ഡിസംബർ 11. നോക്കൂ, പൗരത്വ ഭേദഗതി 19/11 കണ്ടില്ലേ? പൗരത്വ ഭേദഗതി, പൗരത്വ പാപ്പ വരുമ്പോൾ 19/11, 2019 ഡിസംബർ 11 പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കുന്നത്. 2019 ഡിസംബർ 11 പൗരത്വ ഭേദഗതി പാസ്സാക്കുന്നത്. ഇനി യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? ആൻസർ എന്താണ്? വരുമാന നികുതി. വരുമാന നികുതിയാണ് ഇവിടെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുക. വരുമാന നികുതിയാണ് വരുന്നത്. ഭരണഘടനാ ഇതര സ്ഥാപനം ഏതാണ് ഇവിടുത്തെ? ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക ഏതാണ് ഇവിടെ? നീതി ആയോഗ് അല്ലേ? ബാക്കിയൊക്കെ ഭരണഘടനയുടെ കാര്യങ്ങളാണ്. കമ്മീഷനും ജനറലും പട്ടിക കമ്മീഷനും ഒക്കെ അത് തന്നെ അല്ലേ? ഇതര സ്ഥാപനം, മറ്റൊരു സ്ഥാപനം, ഭരണഘടന അല്ലാത്തൊരു കാര്യം എന്താണ് ഇവിടെ? നീതി ആയോഗ് അല്ലേ? അതൊരു വേറൊരു സംഭവമാണ്. നീതി ആയോഗൊക്കെ അറിയാലോ. ഇനി നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി. നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആൻസർ 74-ാമത്തെ ആണ് വരിക അല്ലേ? ഭേദഗതി ഏതാണ്? 74. നഗരപാലിക ആക്ട്, മുനിസിപ്പൽ ആക്ട്, നഗരപാലിക ആക്ട് എന്ന് പറയുമ്പോൾ 74ആണ്. നഗരപാലിക 74ആണ്. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? Justice M A Pareed Pillai. Justice M A Pareed പിള്ളയാണ്. Justice M A Pareed Pillai. അടുത്തത് കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം. കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം ഏതാണ്?
കേരള ഭൂപരിഷ്കരണ ഭേദഗതി 1969-ലാണ് കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസ്സാക്കുക. അടുത്തത്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പു നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ ഏതൊക്കെ? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പു നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ, മിനിമം തൊഴിൽ ദിനങ്ങൾ ഏതൊക്കെ, എത്രയാണ്? മിനിമം എത്ര ദിവസമുണ്ട്? 100 ദിവസം. 100 ദിവസം. ഓക്കെ, 100 ദിവസം. ഓക്കെ. നെക്സ്റ്റ്, കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസ്സാക്കിയ വർഷം. കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസ്സാക്കിയ വർഷം ഏതാണ്? ആൻസർ 2008 ചോദിച്ചിട്ടുള്ള ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കേട്ടോ, പഠിച്ചു വെച്ചേക്കുക. കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസ്സാക്കിയ വർഷം 2008. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം ഏതാണ്? 2018. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത്. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് എങ്ങനെയാണ്? ആൻസർ ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ്. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് എങ്ങനെയാണ്? ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ് ഒമിക്രോൺ അല്ലേ എന്ന പേരവിടെ കൊടുത്തേക്കുന്നത്. Greek Omicron. എന്താണ് ഡോബ്സൺസ് യൂണിറ്റ്? എന്താണ് ഡോബ്സൺസ് യൂണിറ്റ്? എന്താണ് ഡോബ്സൺസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് എന്ത്? Dobson's unit. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഡോബ്സൺസ് യൂണിറ്റ്. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നതാണ് ഡോബ്സൺസ് യൂണിറ്റ്. 2021 ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2021 ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആൻസർ മണ്ണിൻ്റെ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ. മണ്ണിൻ്റെ ലവണീകരണം തടയൂ, ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ എന്നാണ്. 21-ലെയാണിത്. ഓക്കെ, മണ്ണിൻ്റെ അതും പഠിച്ചു വെക്കുക. മണ്ണ് അപ്പോൾ എഴുതുമ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ പ്രമേയങ്ങളൊക്കെ എഴുതുമ്പോൾ 21, 22, 23, 24, 25 ഇങ്ങനെ എഴുതി ആ ഒരു പേജിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു പേജെടുത്ത് മുഴുവൻ വായിച്ച് പഠിക്കാൻ സാധിക്കും. ഓക്കെ, മണ്ണിൻ്റെ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കൂ. ഇനി ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ആൻസർ ജീവകം ഇ ആണ്. ജീവകം ഇ ആണ് എന്ത്? Anti sterility factor. ജീവകം ഇ ആണ് ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ. ആൻറ്റികം ജീവകം ഇ അല്ലേ? ജീവകം ഇ, വിറ്റമിൻ ഇ. ഓക്കെ, താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്ന് പ്രസ്താവനകൾ നോക്കാം അല്ലേ? മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്.
കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റാളിലേക്ക് പകർത്തുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവന നമുക്ക് ഏതേ പറയാൻ പറ്റുള്ളൂ അല്ലേ? രണ്ടും ശരിയല്ലേ? അതിൻ്റെ സൂക്ഷ്മജീവി മലേറിയ രോഗകാരി പ്ലാസ്മോഡിയം വൈവാക്സ് അല്ലേ, പ്ലാസ്മോഡിയം ഫാൾസിപ്പേറം. പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. അത് കൊതുകാണ് എന്ത് ചെയ്യുക? ഫീമെയിൽ അനാഫിലിസ് മൊസ്കിറ്റോ അല്ല എന്ന് പറയുന്ന കൊതുക്, ഫീമെയിൽ അനാഫിലിസ് മൊസ്കിറ്റോ, ആ കൊതുകാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം കൊണ്ട് പകർത്തുക. ഇനി മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത് തന്നെയാണ്? ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ് അല്ലേ? സെറിബ്രമാണ് മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം. അതായത് മസ്തിഷ്കത്തിന് സെറിബ്രം, സെറിബെല്ലം, തലാമസ്, ഹൈപ്പോതലാമസ് അല്ലേ, മെഡുല്ല ഒബ്ലോങ്ങേറ്റ, പീയൂഷഗ്രന്ഥി, അങ്ങനെ കുറേയധികം പാർട്സ് ഉണ്ട് അല്ലേ? നമ്മൾ പഠിക്കുമ്പോൾ സെറിബ്രം തല വരയ്ക്കും, അതിനകത്ത് ഏറ്റവും ഇത് അല്ലേ, ഏറ്റവും ഭാഗം ഈ ലാർജ് ഭാഗം, ഇത്രയും വരുന്ന വലിയ ഭാഗവും എന്താണ്? ഇത്രയും വരുന്ന ഭാഗവും സെറിബ്രമാണ്. നമ്മുടെ ഓർമ്മ, ബുദ്ധിശക്തി, കാഴ്ചയും കേൾവിയൊക്കെ അതിൻ്റെയൊക്കെ നിയന്ത്രിക്കുന്ന ഘടകം ആര് തന്നെയാണ്? ഈ സെറിബ്രമാണ് അല്ലേ? ഈ സെറിബ്രം എന്ന് പറയുന്നത് മെഡുല്ല ഒബ്ലോങ്ങറ്റയാണ് ഈ ഭാഗം. ഇതിന് താഴെ വരുന്ന ഭാഗം ഇല്ല, ചെറിയ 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 ഭാഗമാണ് എന്താ? സെറിബെല്ലം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ബാലൻസ് തുലനനില കൊണ്ടുപോകുന്ന ആരാണ്? സെറിബെല്ലമാണ്. ഇതിനകത്ത് കാണുന്നൊരു ഭാഗമാണ് എന്ത്? ഹൈപ്പോതലാമസും തലാമസും ഒക്കെ. ഓക്കെ, അപ്പോൾ ഇത് മെഡുല്ല ഒബ്ലോങ്ങറ്റ, ശ്വസനം നിയന്ത്രിക്കുന്ന മെഡുല്ല ഒബ്ലോങ്ങറ്റയാണ്. അപ്പം മസ്തിഷ്കം തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം എന്താണ്? സെറിബ്രമാണ് അല്ലേ? സെറിബ്രമാണ്. ഇതിൻ്റെ അകത്ത് കട്ടിയുള്ള ആവരണം എന്താണ്? കപാലം എന്ന് പറയുന്ന ആവരണമൊക്കെ ഉണ്ട് അല്ലേ? നമ്മുടെ തലയോടിനകത്താണ് സെറിബ്രം ഇരിക്കുക. ചുമ്മാതല്ലല്ലോ മസ്തിഷ്കം തലച്ചോറ് അല്ലെങ്കിൽ സെറിബ്രം എന്ന് പറയുമ്പം അതിനകത്തുള്ളത് ഇതെല്ലാം മസ്തിഷ്കത്തിൻ്റെ തലച്ചോറിൻ്റെ ഭാഗമാണ്. സെറിബ്രം, സെറിബെല്ലം, ഹൈപ്പോതലാമസ്, തലാമസ്, പീയൂഷഗ്രന്ഥി, അങ്ങനെ നിരവധി പാർട്ടുണ്ട് അല്ലേ? അതിനകത്തുനിന്ന് വരുന്നത് ഏറ്റവും ആവരണം ചെയ്ത ഭാഗം ഏതുണ്ട്? കപാലം, ഏറ്റവും പുറമേ കാണുന്ന കപാലം, പിന്നെ മുടിയൊക്കെ ഇല്ല നമുക്ക്. അപ്പോൾ അത്രയ്ക്ക് പ്രൊട്ടക്ഷൻ നമുക്ക് സെറിബ്രത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർമ്മയില്ലാണ്ടാവണമെങ്കിൽ എന്ത് വേണം? സെറിബ്രത്തിന് കേടുവന്നാൽ നമുക്ക് ഓർമ്മയില്ലാണ്ടാവും അല്ലേ? കോശങ്ങൾ നശിക്കുമ്പോൾ, സെറിബ്രത്തിൻ്റെ കോശങ്ങൾ നശിക്കുമ്പോഴത്തേക്കിന് ഓർമ്മയില്ലാണ്ട് ആവുകയും ചെയ്യും. അപ്പോൾ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത് തന്നെയാണ്? സെറിബ്രമാണ്. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആൻസർ എന്താണ്? ആർക്കിമിഡീസ് തത്വം. ആർക്കിമിഡീസ് തത്വം. അന്തർവാഹിനികൾ എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ സമുദ്രങ്ങളിലൂടെ, സമുദ്രത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന വാഹനം അല്ലേ? ഉപരിതലത്തിൽ കൂടെ പോകുന്നതല്ല, സമുദ്രത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന വാഹനമാണ് ഏത്? അന്തർവാഹിനി എന്ന് പറഞ്ഞാൽ അല്ലേ? അതിൻ്റെ നിർമ്മാണം എന്താണ്? ആർക്കിമിഡീസ് തത്വവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ വെള്ളത്തിനടിയിൽ കൂടെ പോകണമെങ്കിൽ ആ തത്വമാണ് അവിടെ ഉപയോഗിക്കുക. നെക്സ്റ്റ്, UV തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് സ്വഭാവം സംഭവിക്കുക? UV തരംഗം, അൾട്രാവയലറ്റ് റേസ് ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. അവിടുന്ന് ഫോട്ടോൺസ്, ഇലക്ട്രോൺ അല്ലെങ്കിൽ ലൈറ്റ് എമിറ്റ് ചെയ്യുന്നില്ല, ലൈറ്റ് പുറത്തേക്ക് വരുന്നില്ല.
ഇത് എങ്കിൽ ഏത് തരംഗം പതിച്ചാൽ ഈ ഫോട്ടോ ഇലക്ട്രിക് എന്ന് വെച്ചാൽ ഏത് തരംഗം പതിച്ചാൽ ലൈറ്റ് എമിറ്റിംഗ് ആവുന്നു, ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നു. ഓക്കെ, ഏത് തരംഗം വന്ന് പതിക്കുമ്പോഴാണ്, ഏത് തരംഗമാണ് ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ അവിടെ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നത്? ഏതാണത്? എക്സ് തരംഗമാണ് അല്ലേ? എക്സ് തരംഗങ്ങൾ വന്ന് പതിക്കുമ്പോഴാണ്, ഒരു ലോഹപ്രതലത്തിലേക്ക് വന്ന് പതിക്കുമ്പോൾ അവിടെ നിന്നും ലൈറ്റ് എമിറ്റിംഗ് അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് സ്വഭാവം അവിടെ കാണിക്കുന്നു. ഇനി താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ്, നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ്? പാർസെക്കാണ്. പാർസെക്കാണ് ഏറ്റവും വലിയ യൂണിറ്റ്. ഒരു മോട്ടോർ ഉപയോഗിച്ച് 120 മീറ്റർ ആഴമുള്ളൊരു കിണറ്റിൽ നിന്നും 5 മിനിറ്റ് കൊണ്ട് 400 കിലോഗ്രാം ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിൻ്റെ പവർ എത്രയാണ്? അവിടെ G 10 metre per second. Motor ഉപയോഗിച്ച് 120 മീറ്റർ ആഴമുള്ള കിണറിന് 5 മിനിറ്റ് കൊണ്ട് 400 കിലോഗ്രാം ജലം പമ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പവർ എത്രയാണ്, എത്രമാത്രം പവർ അതിന് ഉണ്ടെന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ 1600 വാട്ടാണ്. ഒരു ഏകാത്മ മിശ്രിത ഉദാഹരണം, ഒരേപോലെ ഏകാത്മക മിശ്രിതത്തിൽ ഉദാഹരണം ഏതാണ്? ഏകാത്മ മിശ്രിതം എന്താണ്? ഉപ്പുവെള്ളം അല്ല, ഉപ്പുവെള്ളമാണ് ഏകാത്മ മിശ്രിതം. അപ്പം നമ്മുടെ ചെളി എടുക്കുന്നത് നമുക്കിത് മൂന്നാലും കൂടി വായിച്ച് നമുക്ക് ആൻസറിലേക്ക് വേണം എത്താൻ പറ്റും. ചെളിവെള്ളം എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെളിവെള്ളം എടുത്തിട്ട് കലക്കിയിട്ട് ഇല്ല കുലുക്കിയിട്ട് കുറച്ച് നേരം അടിയാൻ വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇല്ല, താഴെ ഇങ്ങനെ ചെളി കട്ടയ്ക്ക് കിടക്കും, മേളി എൻ്റെ വെള്ളം കിടക്കത്തില്ലേ? അതുപോലെ കഞ്ഞിവെള്ളം നമ്മൾ എടുത്താലും കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ കഞ്ഞിവെള്ളം എടുത്തു അല്ലേ, കുറിയതല്ല, കഞ്ഞിവെള്ളം എടുത്തിട്ട് കുറച്ച് ലൂസുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ട് വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഇവിടെ കട്ട പോലെ ആകും അല്ലേ, മേളി വെള്ളം തെളി നീര് കിടക്കുന്ന കാണാം. ചോക്കുപൊടിയും വെള്ളമായാലും അങ്ങനെ തന്നെ അല്ലേ, ചോക്കുപൊടി ആയാലും താഴെ കുറച്ച് കിടക്കും, പൊങ്ങിക്കിടക്കും. അപ്പം ഉപ്പുവെള്ളം പക്ഷേ ഉപ്പ് നന്നായി കലക്കിയതിന് ശേഷം വെച്ചാൽ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും അല്ലേ, എല്ലായിടത്തും ഒരുപോലെ തന്നെ ആയിരിക്കും കാണപ്പെടുക, എല്ലായിടത്തും ഒരുപോലെ തന്നെ ഉപ്പ് രസവും ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം, ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതാണ്? മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക എന്നാണ്. മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. മർദ്ദം കൂട്ടിയിട്ട് ഊഷ്മാവ് കുറച്ചാൽ വാതകത്തിനെ ദ്രാവകമാക്കി മാറ്റാൻ സഹായിക്കുന്നു. മർദ്ദം കൂട്ടിയിട്ട് ഊഷ്മാവ് കുറച്ചാൽ വാതകത്തിനെ ദ്രാവകമാക്കാൻ പറ്റും. സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ്, വെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗങ്ങളിൽ ക്രമപ്പെടുത്താം? സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ്, ഇതിനെ യഥാക്രമം ഏതൊക്കെ വിഭാഗത്തിൽ, സ്വർണ്ണാഭരണം ഏത് വിഭാഗത്തിൽപ്പെടുന്നു, അങ്ങനെ അങ്ങനെ ഏതാണ്? മിശ്രിതം, സംയുക്തം, മിശ്രിതം. മിശ്രിതമാണ് സ്വർണ്ണാഭരണം അല്ലേ? എങ്ങനെ മിശ്രിതമാകുന്നു സ്വർണ്ണാഭരണം അല്ലേ? സ്വർണ്ണാഭരണമാണ്, സ്വർണ്ണമല്ല, സ്വർണ്ണാഭരണം. എപ്പോഴും ചെമ്പ് ചേർത്തിട്ടാണ് എന്ത് ചെയ്യുക, സ്വർണം ഉണ്ടാക്കുക. അപ്പോൾ അത് മിശ്രിതമാണ്. സംയുക്തമാണ് പഞ്ചസാര അല്ലേ, പഞ്ചസാര ഷുഗർ. ഉപ്പുവെള്ളം ഒരു മിശ്രിതമാണ്.
ഇനി നിത്യം ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ TFM അല്ലെ, TFMൽ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളൊക്കെ സോപ്പ് വാങ്ങിക്കുമ്പോൾ ഗ്ലിസറിൻ അല്ലെ, TFM അടങ്ങിയ സോപ്പ് ഒക്കെ നോക്കി എളുപ്പം എല്ലാവരും വാങ്ങും. പണ്ടൊന്നും അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും TFM നോക്കി വാങ്ങുന്നു. അല്ലെങ്കിൽ ഗ്ലിസറിൻ കണ്ടൻറ്റ് കൂടുതലുള്ള നോക്കിയാണ് ഞാൻ ചൂസ് ചെയ്യുക. ഗ്ലിസറിൻ കണ്ടൻറ്റുള്ള സോപ്പ് നോക്കി. ഇപ്പോൾ അഴുക്ക് സോപ്പ് തേച്ചാൽ അപ്പോൾ തന്നെ ഇളകി പൊക്കോളും എന്നുള്ളതാണ്. ഗ്ലിസറിനാകുമ്പോൾ ഒരു ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ TFMൻ്റെതാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് അല്ലേ. TFM നിത്യം ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ TFMൽ എന്ത് കൂടുതലായിരിക്കും? എന്ത് കൂടുതലാണ് വരിക അല്ലേ? 70% TFM അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സോപ്പുകൾ ഉപയോഗിക്കാവൂ. TFM 75, 70% അത് കൂടുതലാണ്. ഇനി ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നുവരുന്ന TD രാമകൃഷ്ണൻ്റെ നോവൽ ഏതാണ്? ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നുവരുന്ന TD Ramakrishnan novel ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആൽഫ എന്നാണ്. ആൽഫ എന്നാണ്. നെക്സ്റ്റ്, ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് കായിക മത്സരം ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രിഡ്ജ് ഔട്ട് ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രിഡ്ജ് ഔട്ട്, ബ്രിഡ്ജ് ഔട്ട് റെസ്ലിംഗുമായി ബന്ധപ്പെട്ട്, റെസ്ലിംഗ് ആണ് ബ്രിഡ്ജ് ഔട്ട്, റെസ്ലിംഗ് ആണ് ബ്രിഡ്ജ് ഔട്ട്. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമന് മണക്കാടൻ ഗുരുക്കളെന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരാണ്? ആൻസർ നമുക്കെന്ത് പറയാം? ഓപ്ഷൻ ബി ചിറയ്ക്കൽ തമ്പുരാൻ, ചിറയ്ക്കൽ തമ്പുരാൻ. അപ്പോൾ ഇതിനകത്ത് ഒരു മിനിറ്റ്, ഇതിനകത്ത് എപ്പോഴും സ്പേസ് ഇല്ല, എനിക്ക് സ്പേസ് ഇല്ല. ഇപ്പോൾ രണ്ട് വീഡിയോസ് എടുത്താലും ഞാനത് പെട്ടെന്ന് കളയേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുക എനിക്ക് തന്നെ അറിയില്ല. കുറേ ഡിലീറ്റ് ചെയ്താൽ പോലും ചെയ്യാൻ പറ്റില്ല നമുക്ക്. എവിടെയോ സെറ്റിങ്സ് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും എക്സ്പെർട്ട് ബോയ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കുമല്ലോ. നെക്സ്റ്റ്, സംഘകാല സാഹിത്യത്തിൽ പരാമർശിക്കുന്ന എന്തിണകളിലെ അവസാന നിലമായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത്? സംഘകാല സാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന എന്തിണകളിലെ അവസാന നിലമായ നെയ്തൽ നിലം നെയ്തൽ നിലം, നെയ്തൽ ഇല്ലേ, നെയ്തൽ മരുത് പഠിച്ചിട്ടില്ലേ? നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? കടലോര പ്രദേശം, നെയ്തൽ കടലോര പ്രദേശത്തെ, നെയ്തൽ കടലോര പ്രദേശത്തെ. ഗീതാഞ്ജലിക്ക് 2022 ബുക്കർ സമ്മാനം ലഭിച്ച ടോം ഓഫ് സാൻഡ് എന്ന, ടോം ഓഫ് സാൻഡ് എന്ന ഹിന്ദി എന്ന കൃതി ഹിന്ദിയിലെ ഏത് നോവലിൻ്റെ പരിഭാഷയാണ്? ടോം ഓഫ് സാൻഡ് എന്ന കൃതി ഹിന്ദിയിലെ ഏത് നോവലിൻ്റെ പരിഭാഷ? ഓക്കെ, അതിന് ഗീതാഞ്ജലി ശ്രീക്കാണ് 2022 ബുക്കർ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ച കൃതിയാണേത്? Tomb of sand. ആ കൃതി ഹിന്ദിയിലെ ഏത് നോവലിൻ്റെ പരിഭാഷയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? റേത് സമാധി. അപ്പോൾ ടോം ഓഫ് സാൻഡ, റേത് സമാധി അതിൻ്റെ പരിഭാഷ. ടോം ഓഫ് സാൻഡ റേത് സമാധിയുടെ പരിഭാഷയാണെന്ന് ഓർത്തിരിക്കുക. അത് എഴുതിയേക്കുന്നത് ഗീതാഞ്ജലി ശ്രീയാണ്. ബുക്കർ പ്രൈസും 22-ൽ വാങ്ങിയിട്ടുണ്ട്.
3 റേസ് 26 അല്ലേ? മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. Okay, thank you for watching. നിങ്ങൾക്ക് നോക്കാം. Next, thank you. നമുക്ക് LGS prevented questions ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അല്ലേ ഇത് നോക്കാം. Okay, thank you for watching. Next നിങ്ങളുടെ കമൻറ്റ്സ് അതിന്റെ ഒന്ന് പരിഹാരം പറഞ്ഞത് ഉപകാരമായിരുന്നു ആരെങ്കിലും ഒന്ന്. Thank you for watching. അടുത്ത ക്വസ്റ്റ്യൻസ് വീണ്ടും വരാം. LGSന്റെ ക്വസ്റ്റ്യൻസ് പതിവായി നമുക്കിടാൻ പറ്റും. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. Thank you very much.